ശിവയെ കണ്ടപ്പോൾ തന്നെ വരവിൻ്റെ ഏകദേശ ധാരണ എനിക്ക് കിട്ടി. അപ്പോഴും അസമയത്ത് മരുമകനെ കണ്ടതിൻ്റെ പകപ്പിൽ നിൽക്കുവാണ് അച്ഛനും അമ്മയും. എന്താ മോനെ ഈ സമയത്ത്? മോൻ ബോംബെയിൽ നിന്ന് വരുന്ന വഴിയാണോ? ഞാൻ ഗൗരിയെ കൊണ്ടുപോകാൻ വന്നതാ. ഈ മനുഷ്യൻ എല്ലാം കുളമാക്കുമെന്ന് ചിന്തിച്ചപ്പോൾ തന്നെ ഏട്ടൻ്റെ ചോദ്യമെത്തി. ഗൗരിയെ കൊണ്ടുപോകാനോ? എന്തായാലും ഏട്ടൻ്റെ ചോദ്യത്തിന് കാര്യങ്ങൾ കുഴപ്പിക്കുന്ന മറുപടി ആ തിരുനാവിൽ നിന്ന് വരുവുള്ളൂ എന്നറിയാവുന്നത് കൊണ്ട് ശിവയെ പറയാൻ അനുവദിക്കാതെ ഞാൻ തന്നെ സംസാരിച്ചു തുടങ്ങി. എന്ത് പണിയാ ശിവേട്ടൻ ഈ കാണിച്ചത്? കുറച്ചു മുൻപ് വിളിച്ചപ്പോഴെങ്കിലും പറയണ്ടേ വരുന്ന കാര്യം? അച്ഛന് വയ്യാത്തത് കൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്ന് നിന്നത്. ശിവേട്ടൻ വരുമെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഇന്ന് തന്നെ വീട്ടിലേക്ക് പോയേനെ. എൻ്റെ വാക്കുകൾ കേട്ട് അന്താളിച്ചു നിൽക്കുന്ന ശിവയുടെ തലക്കിട്ടൊന്ന് കൊടുക്കാനാണ് തോന്നിയത്. എന്തായാലും പെട്ടെന്ന് തന്നെ ആള് സ്വബോധത്തിലേക്ക് വന്നെന്ന് തോന്നുന്നു. ഞാനൊരു സർപ്രൈസ് ആയിക്കോട്ടെ എന്ന് കരുതി. അല്ല, ചോദിക്കാൻ മറന്നു, അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? എനിക്ക് കുഴപ്പമൊന്നുമില്ല മോനെ. ഗൗരി, നീ മോനെ കഴിക്കാൻ എന്തെങ്കിലും എടുക്ക്. ഈ പാതിരാത്രിക്ക് ഉറക്കം കളഞ്ഞതും പോരാ, ഇനി ആഹാരവും കൊടുക്കണോ? മനസ്സില്ലാ മനസ്സോടെ അടുക്കളയിലേക്ക് പോകാൻ തുനിഞ്ഞപ്പോ ശിവ തന്നെ തടഞ്ഞു. ഞാൻ വരുന്ന വഴിക്ക് കഴിച്ചായിരുന്നു. ഗൗരി വേഗം റെഡിയാക്, പോകാം. പോകാനോ ഈ സമയത്തോ? നല്ല കാര്യമായി. അത് അച്ഛമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. മുത്തശ്ശി ഇത്രയും ദിവസം അവിടെ ഒറ്റയ്ക്ക് തന്നെയായിരുന്നു. ഇനി ഈ രാത്രിയിൽ ചെന്ന് ആ പാവത്തിന്റെ ഉറക്കം കൂടി കളയണ്ട. ഉറക്കം നഷ്ടപ്പെട്ടതിന്റെ ദേഷ്യം ഏട്ടന്റെ ആ വാക്കുകളിൽ ഉണ്ടായിരുന്നു. അത്രയും പറഞ്ഞു ശിവയെയും എന്നെയും ഒന്ന് നോക്കിയിട്ട് ഏട്ടൻ റൂമിലേക്ക് പോയി. നിങ്ങൾ പോയി കിടക്ക് മക്കളെ. അതും പറഞ്ഞ് അച്ഛനും അമ്മയും പോയി. വീണ്ടും ഞങ്ങൾ രണ്ടുപേരും മാത്രമായി. കുറച്ചു നേരം നിന്നിട്ട് ശിവ ഒന്നും സംസാരിക്കാത്തത് കൊണ്ട് ഞാൻ എൻ്റെ റൂമിലേക്ക് കയറി. നിവർത്തികേട് കൊണ്ടോ എന്തോ ശിവയും കൂടെ വന്നു. ഞാൻ അപ്പോഴേക്കും നിലത്ത് പായ വിരിച്ചിരുന്നു. ശിവയ്ക്കാണെങ്കിൽ മൊത്തത്തിലൊരു പരുങ്ങൽ. ലൈറ്റ് ഓഫ് ചെയ്തിട്ട് കിടന്നോ? അത്രയും പറഞ്ഞ് ഞാൻ പായയിലേക്കിരുന്നു. നീ എന്താ അവിടെ കിടക്കുന്നേ? ഇവിടെ താനല്ലേ അതിഥി, ബെഡിൽ കിടന്നോ? ഉം. പിന്നെയും മൗനം. പക്ഷെ ശിവയ്ക്ക് എന്നോടെന്തോ പറയാനുണ്ടെന്ന് തോന്നുന്നു. അല്ല, ചോദിക്കാൻ മറന്നു, താനെന്തിനാ ഇങ്ങോട്ട് വന്നത്? നിന്റെ അച്ഛന് വയ്യെന്നറിഞ്ഞ്. അങ്ങനെ കള്ളം പറഞ്ഞ് രക്ഷപ്പെടാമെന്ന് വിചാരിക്കണ്ട, തന്നെ കൊണ്ട് ഞാൻ പറയിപ്പിക്കും. എന്നിട്ട് കയ്യും വീശിയാണോ വരുന്നത്? ആ, അത് കാറിൽ കുറച്ച് ചോക്ലേറ്റ്സ് കിടപ്പുണ്ട്, അത് മതിയോ? എടോ, തന്നെ ആരാടോ കമ്പനി മുതലാളിയാക്കിയത്? വയ്യാത്ത അച്ഛനെ കാണാൻ പാതിരാത്രിക്ക് കയറി വന്നതും പോരാ, ചോക്ലേറ്റ്സ് കൊടുക്കാമെന്നോ? തനിക്ക് തലയ്ക്ക് വല്ല അസുഖവും ഉണ്ടോ?
സഹികെട്ടാണ് ഞാൻ അത്രയും പറഞ്ഞത്. എടി, അന്നത്തെ ദേഷ്യത്തിന് ഞാൻ നിന്നെ അടിച്ചു, എന്തൊക്കെയോ പറഞ്ഞു. അതിൻ്റെ പേരിൽ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോരാൻ കണ്ടുപിടിച്ച ഒരു കള്ളക്കഥയാണ് നിന്റെ അച്ഛൻ്റെ നെഞ്ചുവേദന എന്ന് കരുതി ഈ രാത്രിക്ക് തന്നെ ഞാൻ ഇങ്ങോട്ട് കയറി വന്നത്, അല്ലാതെ പൊട്ടനായിട്ടല്ല. ഒറ്റ ശ്വാസത്തിൽ അത്രയും പറഞ്ഞിട്ട് ശിവ ബെഡിൽ പോയി തലയും താഴ്ത്തിയിരുന്നു. വരവിൻ്റെ പിന്നിലെ കാരണം ഇത് തന്നെയാണ് എന്ന് എനിക്കറിയാമായിരുന്നു. അത് ആ നാവിൽ നിന്ന് തന്നെ കേട്ടപ്പോൾ എന്താ ഒരു സുഖം. അല്ല, എന്നെ അന്ന് അടിച്ചിട്ട് കുറെ ഡയലോഗ് അടിച്ചില്ലായിരുന്നോ? പിന്നെന്തിനാ തിരക്കി വന്നത്? ഞാൻ പറഞ്ഞല്ലോ, അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതാ. നീ അങ്ങനെ അങ്ങ് ഇറങ്ങിപ്പോയാ അതെൻ്റെ അച്ചമ്മയ്ക്ക് സഹിക്കാൻ പറ്റില്ല. അതോടെ അച്ചമ്മയ്ക്ക് എന്നോട് ദേഷ്യമാകും. അത് എനിക്കും സഹിക്കാൻ പറ്റില്ല. ഓ, അപ്പോ അച്ചമ്മയ്ക്ക് വേണ്ടി മാത്രമാണ് കൊച്ചുമോന്റെ വരവ്. ഇങ്ങേരുടെ ഉള്ളൊന്ന് തുറന്നു കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ഈശ്വരാ. ഗൗരി, അന്ന് അങ്ങനെയൊക്കെ സംഭവിച്ചതിന് സോറി. എനിക്കറിയാം നീ ഒരുപാട് അഡ്ജസ്റ്റ് ചെയ്യുന്നുണ്ടെന്ന്. ബട്ട് പെട്ടെന്ന് എനിക്ക് നിന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. I need some time. വാശിയും ദേഷ്യവും എല്ലാം ഉള്ളത് കൊണ്ടാ ഞാൻ നിന്നെ കല്യാണം കഴിച്ചത്. പക്ഷേ ഇപ്പോൾ എനിക്ക് നിന്നോട് ദേഷ്യമൊന്നുമില്ല. I will try to be a good friend for you. എനിക്കൊരു കാര്യം അറിയണം. ഗൗരി പ്ലീസ്, നീ എന്താ ചോദിക്കാൻ വരുന്നതെന്ന് എനിക്കറിയാം. തൽക്കാലം നിന്നോട് എനിക്കത് പറയാൻ പറ്റില്ല. നീ അത് അറിയാനും ശ്രമിക്കരുത്. എന്നെ എൻ്റെ വഴിക്ക് വിട്ടേക്ക്. ഒരിക്കൽ കൂടി ഞാൻ പറയുക, എൻ്റെ ആ ലോകത്തേക്ക് വരാൻ ആരെയും ഞാൻ അനുവദിക്കില്ല. തൽക്കാലം ശിവ പറഞ്ഞതുപോലെ തന്നെ നടക്കട്ടെ. ഒന്നുമില്ലെങ്കിലും വെറുപ്പിൽ നിന്ന് സൗഹൃദം വരെ എത്തിയില്ലേ? സമയമാകുമ്പോൾ എല്ലാം ശിവ തന്നെ പറയും. എങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു കുഞ്ഞു നോവ് ഇപ്പോഴുമുണ്ട്. ശിഖ ആരെന്നും എന്തെന്നും അറിയുന്നത് വരെ ആ നോവ് അതുപോലെ ഉണ്ടാകും. രാവിലെ ഉണർന്നപ്പോൾ തൊട്ട് തുടങ്ങിയതാ പോകാം പോകാം എന്ന ശിവയുടെ പല്ലവി. ഉച്ചയ്ക്ക് ആഹാരവും കഴിച്ചിട്ട് പോയാൽ മതിയെന്ന് അമ്മ പറഞ്ഞതിനു ശേഷം ആളൊന്നും മിണ്ടിയില്ല. കുറെ നേരം അച്ഛനുമായിട്ട് സംസാരിച്ചിരിക്കുന്നത് കണ്ടു. ശിവ വന്നതറിഞ്ഞ് ഓടിപ്പാഞ്ഞെത്തിയ കുട്ടിക്കൂട്ടവുമായിട്ട് ഗെയിം കളിക്കുന്നതും കണ്ടു. പക്ഷേ ഏട്ടനോട് മാത്രം ശിവ ഇപ്പോഴും അകന്നു തന്നെയാണ്. ഏട്ടനും ഇപ്പോൾ അങ്ങനെ തന്നെയാണ് തിരിച്ചു പെരുമാറുന്നത്. ഗിരി, അച്ഛൻ്റെ നീട്ടിയുള്ള വിളിയേട്ടാണ് ഏട്ടൻ ഉമ്മറത്തേക്ക് ചെല്ലുന്നത്. നീ പോയി മീനും ഇറച്ചിയും വാങ്ങിയിട്ട് വാ. ഉം. ശിവമോനോട് ചോദിച്ചിട്ട് പോ, ഏത് ഇറച്ചിയാ ആ കുട്ടിക്ക് ഇഷ്ടമെന്ന് അറിയില്ലല്ലോ. മറുപടി ഒന്നും പറയാതെ പല്ലുകടിച്ച് ഏട്ടൻ കയറി വന്നത് എൻ്റെ മുന്നിലേക്കാണ്. നിന്റെ കെട്ടിയോന് ഞാൻ വല്ല പട്ടിയിറച്ചിയും വാങ്ങിക്കൊടുക്കും, പറഞ്ഞേക്കാം. ഷേടാ, അച്ഛൻ ഏട്ടനോട് അങ്ങനെ പറഞ്ഞതിന് എൻ്റെ കെട്ടിയോൻ എന്ത് പിഴച്ചു? അങ്ങേര് ഈ നിമിഷം വരെ എന്നെ മോനെന്ന് വിളിച്ചിട്ടുണ്ടോ? തന്തപ്പടിയോട് പറഞ്ഞേക്ക്, ഒരു ആപത്ത് വന്നാല് നോക്കാനും എടുക്കാനും മോന് മാത്രമേ ഉള്ളൂ, അല്ലാതെ മരുമോൻ വരില്ലെന്ന്.
ചാടിത്തുള്ളിയുള്ള ഏട്ടൻ്റെ പോക്ക് കണ്ടപ്പോൾ ചിരി വന്നെങ്കിലും അച്ഛൻ്റെ ഈ പെരുമാറ്റം ഏട്ടനെ ഒരുപാട് വേദനിപ്പിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. ശരിയാണ്, ഇന്നേ വരെ മോനെ എന്ന് ഏട്ടനെ വിളിച്ച് ഞാൻ കേട്ടിട്ടില്ല. എന്നാൽ ശിവയെ ഇതുവരെ അച്ഛൻ പേര് വിളിച്ചിട്ടില്ല. പണ്ടും അങ്ങനെ തന്നെയായിരുന്നു. എന്നേക്കാൾ മാർക്ക് ഏട്ടൻ വാങ്ങിയാലും കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് കുറ്റപ്പെടുത്തലും അടിയുമായിരുന്നു. എന്നാൽ എനിക്ക് അന്നത്തെ ദിവസം സ്പെഷ്യലായിട്ട് പൊറോട്ടയും ചിക്കനും. അന്നൊക്കെ ഏട്ടൻ്റെ മുന്നിൽ അതും പറഞ്ഞ ആളാകുമായിരുന്നു. ഒരിക്കൽ പോലും അതിൻ്റെ പേരിൽ ഏട്ടൻ എന്നോട് വഴക്കിട്ടിട്ടില്ല. വളർന്നപ്പോഴാണ് ഈ വേർതിരിവിൻ്റെ ആഴം എനിക്ക് മനസ്സിലായത്. അപ്പോഴേക്കും ഏട്ടൻ അച്ഛനിൽ നിന്ന് ഒരുപാട് അകന്നു. ഏട്ടൻ്റെ ലോകം എന്നിലേക്ക് ചുരുങ്ങി. അന്ന് പരാതി പറയാത്ത ഏട്ടൻ ഇന്ന് അച്ഛൻ്റെ പ്രവൃത്തിയിൽ പരാതി പറയുന്നതിൽ കാര്യമുണ്ട്. അന്ന് അച്ഛൻ മകനെ മാറ്റി നിർത്തി സ്നേഹിച്ചത് മകളെയാണ്. ഇന്ന് മരുമകനെയും. രണ്ടും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്. തിരികെ വീട്ടിലെത്തിയപ്പോൾ മുത്തശ്ശി ഞങ്ങളെ കാത്തിരിപ്പുണ്ടായിരുന്നു. മുത്തശ്ശി, അച്ഛനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല മുത്തശ്ശി. മുത്തശ്ശി മരുന്നൊക്കെ സമയത്തിന് കഴിക്കുന്നുണ്ടോ? ഉണ്ടടി കുറുമ്പി. അച്ഛമ്മേ, ഞാനൊരാൾ ഇവിടെ നിൽക്കുന്നത് കണ്ടില്ലേ? നീ എന്നോട് മിണ്ടണ്ട, എൻ്റെ മോളെ നീ വേദനിപ്പിച്ചു. ആ മോളെയും കൊണ്ടല്ലേ ഞാൻ വന്നത്. ഇനിയും അങ്ങനൊന്നും ഉണ്ടാകില്ലെന്ന് ഈ മോൾക്ക് ഞാൻ വാക്കും കൊടുത്തു. പോരെ? സംശയത്തോടെ മുത്തശ്ശി എന്നെ നോക്കിയപ്പോൾ അതേ എന്ന് ഞാൻ തലയാട്ടി. അപ്പോൾ ആ മുഖത്ത് തെളിഞ്ഞ സന്തോഷത്തിന് ആയിരം പൂർണ്ണചന്ദ്രനുടെ ശോഭയുണ്ടായിരുന്നു. ദിവസങ്ങൾ അതിവേഗം പോയിക്കൊണ്ടിരുന്നു. പഴയതുപോലെ ശിവ എന്നോട് വഴക്കിടാൻ വരാറില്ല. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ബോറടിക്കാൻ തുടങ്ങി. എങ്കിലും ശിവയെ ഞാൻ ശല്യപ്പെടുത്താനായി പോയില്ല. എടുത്തു ചാടി എന്തെങ്കിലും ചെയ്താ ഒരു പക്ഷേ ആ മനസ്സിൽ എന്താണെന്ന് എനിക്ക് ഈ ജന്മത്തിൽ കണ്ടുപിടിക്കാൻ പറ്റാതെയായി പോകും. എന്തായാലും ഇവിടം വരെ എത്തി, ക്ഷമയോടെ കാത്തിരിക്കാം. അങ്ങനെ ഓരോ ദിവസവും തള്ളി നീക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് ആ വാർത്ത എൻ്റെ ചെവിയിലെത്തുന്നത്. എക്സാം റിസൾട്ട് നാളെ പബ്ലിഷ് ചെയ്യും. എക്സാം എഴുതിയതുപോലും എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ആ ഒരവസ്ഥയിലായിരുന്നല്ലോ പരീക്ഷയൊക്കെ വന്നത്. മുത്തശ്ശിയും ശിവയുമൊക്കെ എൻ്റെ മാർക്കറിയും. എങ്ങാനും സപ്ലി അടിച്ച നാണക്കേടാകുമല്ലോ. രാത്രി ശിവ വന്നപ്പോൾ റിസൾട്ട് വരുന്ന കാര്യം ഞാൻ പറഞ്ഞു. പ്രത്യേകിച്ച് മറുപടിയൊന്നും തന്നില്ല. എങ്കിലും റിസൾട്ട് വിളിച്ചറിയിക്കണമെന്ന് എന്നോട് പറഞ്ഞു. വല്ലാത്ത ടെൻഷനോടെയാണ് രാവിലെ എഴുന്നേറ്റത്. അപ്പോൾ തന്നെ കാണുന്ന കാഴ്ച ശിവ റെഡിയാകുന്നതാണ്. സമയം നോക്കിയപ്പോൾ അഞ്ചു മണിയാകുന്നതേയുള്ളൂ. ഇതിപ്പോ ഇത്രയും രാവിലെ എങ്ങോട്ടാ? ഓഫീസിലേക്കാണോ ഇപ്പോഴേ പോകുന്നത്? അല്ല, ഇന്ന് വേറൊരു സ്ഥലത്ത് പോകണം. ഞാൻ വരാൻ ലേറ്റാകും. വിളിക്കുകയൊന്നും ചെയ്യരുത്, തിരക്കിലായിരിക്കും. എങ്ങോട്ടാ പോകുന്നത്? അത് നീ അറിയേണ്ട ആവശ്യമില്ല. അത്രമാത്രം പറഞ്ഞ് ശിവ റൂമിൽ നിന്നും ഇറങ്ങി. പിറകെ ചെന്നപ്പോഴേക്കും ആള് വണ്ടിയും കൊണ്ട് പോയിരുന്നു. ഇതിപ്പോ ഒന്നും കഴിക്കാതെ ഇത്രയും തിരക്ക് പിടിച്ച് എങ്ങോട്ടാകും പോയത്? മുത്തശ്ശിയോട് ചോദിക്കാം. ഇന്ന് ജൂണ് പതിനഞ്ചല്ലേ? കുട്ടന്റെ കൂട്ടുകാരന്റെ പിറന്നാളാണ്. ഇന്ന് മുഴുവനും അവനും സച്ചിയും അവരോടൊപ്പം ആയിരിക്കും. അല്ല, ഈ ഡേറ്റ് മുത്തശ്ശിക്ക് നല്ല ഓർമ്മയാണല്ലോ. അത് പിന്നെ മൂന്ന് നാല് വർഷമായിട്ടുള്ള ശീലമല്ലേ. ഇന്നവൻ വരുമ്പോഴേക്കും ഒരുപാട് നേരമാകും. സ്പെയർ കീ അവൻ്റെ കയ്യിലുള്ളത് കൊണ്ട് എപ്പോഴാ വരുന്നതെന്ന് ഞാൻ അറിയാറില്ല.
എനിക്കെന്തോ ആ പറഞ്ഞതൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. ഒരു കൂട്ടുകാരൻ്റെ ബർത്ത്ഡേക്ക് ഇത്രമാത്രം പ്രത്യേകതയോ? എന്തായാലും ശിവ വരട്ടെ. ഉച്ച ആയപ്പോഴേക്കും എൻ്റെ റിസൾട്ട് വന്നു. വിചാരിച്ചതുപോലെ പൊട്ടിയില്ലെന്ന് മാത്രമല്ല, എഴുപത്താറ് ശതമാനം മാർക്കുണ്ട്. ഞെട്ടി പണ്ടാരമടങ്ങി പോയി ഞാൻ. അപ്പോഴേക്കും പായസമുണ്ടാക്കാനായി മുത്തശ്ശി അടുക്കളയിലേക്ക് കയറി. വീട്ടിലേക്ക് വിളിച്ചറിയിച്ചപ്പോൾ അവിടെയും സന്തോഷം. കല്യാണത്തിന്റെ ഇടയ്ക്കായതുകൊണ്ട് റിസൾട്ടിനെ കുറിച്ച് എല്ലാവർക്കും പേടിയുണ്ടായിരുന്നു. ഫോൺ വെച്ച് കഴിഞ്ഞപ്പോഴാണ് ശിവയെ വിളിച്ച് പറഞ്ഞാലോ എന്ന് ഓർത്തത്. ഒന്നുമല്ലെങ്കിലും അറിയിക്കണമെന്ന് പറഞ്ഞതല്ലേ. പക്ഷേ സ്വിച്ച് ഓഫ് ആയിരുന്നു. ഓഫീസിൽ തന്നെ എത്ര തിരക്കിലാണെങ്കിലും ശിവ ഫോൺ ഓഫ് ചെയ്തു വെക്കില്ല. പിന്നെ ഇപ്പോൾ എന്താ? സച്ചിയേട്ടൻ വിളിച്ച് നോക്കിയപ്പോൾ അതും ഓഫാണ്. ആകെപ്പാടെ ചിന്താക്കുഴപ്പത്തിലായിരുന്നു ഞാൻ. രാത്രി പതിനൊന്നരയായിട്ടും ശിവ വന്നിട്ടില്ല. പോയി കിടക്കാൻ മുത്തശ്ശി പറഞ്ഞെങ്കിലും ശിവയെ കാത്ത് ഞാൻ അവിടെ തന്നെ ഇരുന്നു. എപ്പോഴോ ഉറങ്ങി ഞാൻ കാറിന്റെ സൗണ്ട് കേട്ടാണ് ഉണരുന്നത്. സമയം അപ്പോ രണ്ടു മണി ആകാറായി. ഡോറ് തുറന്നു നോക്കിയ ഞാൻ ഞെട്ടിപ്പോയി. നേരെ നിൽക്കാൻ പോലും കെൽപ്പില്ലാതെ പടി കയറാൻ കഷ്ടപ്പെടുന്ന ശിവ. നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെന്ന് ആ കോലം കാണുമ്പോൾ തന്നെ അറിയാം. വേച്ചു വീഴാൻ പോയപ്പോൾ ഓടിച്ചെന്ന് ഞാൻ താങ്ങി പിടിച്ചു. അപ്പോഴാണ് ശിവ എന്നെ ശ്രദ്ധിച്ചത്. വിട്, ഞാൻ നടന്നോളാം. വാക്കുകൾ നന്നായി കുഴയുന്നുണ്ട്. എങ്കിലും എൻ്റെ കയ്യിൽ പിടിച്ച് ആള് അകത്തേക്ക് കയറി. സ്റ്റെപ്പ് കയറ്റാൻ ഞാൻ കുറച്ച് കഷ്ടപ്പെട്ടു. ഒരുവിധം റൂമിൽ കൊണ്ട് ചെന്നതും ആള് ബെഡിലേക്കൊരു വീഴ്ചയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയാതെ ഞാൻ അവിടെ നിന്നു. അവ്യക്തമായി ശിവ എന്തൊക്കെയോ പറയുന്നുണ്ട്. ദേഷ്യവും സങ്കടവുമൊക്കെ വന്നു എനിക്ക്. ബെഡിൽ നേരെ കിടത്താൻ ചെന്നപ്പോൾ എൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചു. ഒന്ന് പേടിച്ചു പോയെങ്കിലും ഞാൻ ആ പിടി അയക്കാൻ ശ്രമിച്ചു. കൂടുതൽ ശക്തിയിൽ പിടി മുറുകിയതല്ലാതെ ശിവ എന്നെ വിട്ടില്ല. എന്നെ വിട്ടു പോകല്ലേ, ഒറ്റക്കാക്കല്ലേ, എൻ്റെ അടുത്ത് ഇരിക്കണേ, ഇങ്ങനെ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരുന്ന് ഒന്നും മനസ്സിലായില്ലെങ്കിലും എൻ്റെ സാമീപ്യം ശിവ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നി എനിക്ക്. ഞാനും ആ ബെഡിൽ കയറി ചാരിയിരുന്നു. പെട്ടെന്നാണ് ശിവ എൻ്റെ നെഞ്ചിലേക്ക് പറ്റിച്ചേർന്ന് കിടന്നത്. ഒരു കുഞ്ഞ് അവൻ്റെ അമ്മയിൽ അഭയം കണ്ടെത്തുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. മാറ്റിക്കിടത്താൻ മനസ്സനുവദിച്ചില്ല. പതിയെ ആ മുടിയിൽ തലോടിക്കൊണ്ടിരുന്നു. എന്തൊക്കെയോ ശിവയുടെ മനസ്സിനെ അലട്ടുന്നുണ്ട്. അപ്പോഴാണ് എൻ്റെ നെഞ്ച് നനയുന്നത് ഞാൻ അറിഞ്ഞത്. ശിവ കരയുകയാണ്. ശിവേട്ടാ. പ്രതികരണമില്ലാതെ വന്നപ്പോൾ ഞാൻ ശിവയെ ശക്തമായി പിടിച്ചു മാറ്റി. എഴുന്നേറ്റിരുന്ന് നോക്കുമ്പോൾ പൊട്ടിക്കരയുകയായിരുന്നു ശിവ. ശിവേട്ടാ, എന്താ എന്താ പറ്റിയത്? എന്തിനാ കരയുന്നത്? ഒരു ഏങ്ങലോടെ ശിവ എൻ്റെ മാറിലേക്ക് വീണു. കൊന്നു കളഞ്ഞില്ലേ എല്ലാവരും കൂടി എൻ്റെ പ്രാണനെ? കൊന്നില്ലേ എൻ്റെ കൺമുന്നിലിട്ട്? എനിക്കൊന്നും. അപ്പോഴേക്കും ശിവ മയങ്ങിയിരുന്നു. എങ്കിലും ഈ വാക്കുകൾ വീണ്ടും വീണ്ടും പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും കൂടി കൊന്നില്ലേ എൻ്റെ കൺമുന്നിലിട്ട്.